ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഒരു കുട്ടിയെ അവൻ്റെ മാതാപിതാക്കൾ വളർത്തി വലുതാക്കുന്നത് ഒരുപാട് പ്രതീക്ഷകൾ അവനിൽ വെച്ചുകൊണ്ടാണ്. നല്ലൊരു ജോലി അവന് വാങ്ങിക്കൊടുക്കണം, നല്ലൊരു കുടുംബം അവനുണ്ടാകണം, പ്രായമാകുമ്പോൾ തങ്ങളെ അവൻ കരുതലോടും സ്നേഹത്തോടും കൂടെ നോക്കണം. ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചുകൊണ്ടാണ് ഓരോ മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികളെ വളർത്തി വലുതാക്കുന്നത്. കഴിഞ്ഞ ദിവസം വാർത്തകളിൽ കാണുവാനിടയായ ഒരു വാർത്ത ഇപ്രകാരമാണ്. തിരുവനന്തപുരത്ത് ഒരു മകൻ അന്ധവിശ്വാസത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും ഒക്കെ വഴികളിൽ നടന്നുകൊണ്ട് തൻ്റെ സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തിയെന്ന ഒരു ദാരുണ വാർത്ത. നമ്മൾ ഓരോരുത്തരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ തൻ്റെ മകനിൽ പ്രത്യാശ വെച്ച് ജീവിച്ച ആ പിതാവിന് കിട്ടിയ പ്രതിഫലം മരണമായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ വായനകളിലും ഈ ഒരു പ്രതിഫലം എന്നൊരു ചിന്ത നമുക്ക് കാണുവാൻ സാധിക്കും. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാമത്തെ വായനയിൽ പറഞ്ഞു വയ്ക്കുന്നത്, മനുഷ്യനിൽ ആശ്രയിച്ച് ദൈവത്തിൽ നിന്നും ഹൃദയം തിരിക്കുന്നവൻ്റെ പ്രതിഫലം അവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞു വയ്ക്കുന്നത്. അതിന് ഋതുഭേദങ്ങളില്ല. എന്നാൽ കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുന്നവൻ അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെ ആയിരിക്കും. അത് എപ്പോഴും ഫലം പുറപ്പെടുവിക്കും, അത് വരൾച്ചയെ ഭയപ്പെടുന്നില്ല എന്ന്. രണ്ടാമത്തെ വായനയിൽ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെയും മരിച്ചവരുടെ ഉയർപ്പിനെയും കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പ്രതിപാദിക്കുന്നത് നാം കാണുന്നു. ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ച ഒരുവനും നശിച്ചു പോവുകയില്ല. ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിക്കുന്നവൻ അവന് ലഭിക്കുന്ന ഒരു പ്രതിഫലം എന്നോണം അവൻ ക്രിസ്തുവിൽ പുനർജീവിക്കും എന്നും വചനം പറഞ്ഞു വയ്ക്കുന്നു.
സുവിശേഷ ഭാഗത്തിലോട്ട് നാം കടന്നു വരുമ്പോൾ സുവിശേഷ ഭാഗ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രതിഫലത്തിൻ്റെ സാധ്യതകളെ ക്രിസ്തു തന്നെ അടിവരയിട്ട് പറയുന്നു. കഷ്ടപ്പെടുന്നവരോടും സങ്കടപ്പെടുന്നവരോടും കരയുന്നവരോടുമൊക്കെ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, ഇതിനൊക്കെ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും എന്നാണ് ഈശോ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ വരാനിരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ സൂചനകൾ കൂടി ഈ സുവിശേഷ ഭാഗ്യങ്ങളിലൂടെ ഈശോ നമുക്ക് തരുന്നുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ജീവിതം ഒരുപക്ഷെ ഒന്നിനു പിറകെ ഒന്നായി കൈപ്പേറിയ അനുഭവങ്ങളാണ് നമുക്ക് മുൻപിലേക്ക് വച്ചു നീട്ടുന്നതെങ്കിലും ജീവിതത്തെ എന്നും പ്രത്യാശയോടെ നോക്കിക്കാണുവാനും മുന്നോട്ട് പോകുവാനും നമുക്ക് കഴിയണം. അതുമാത്രമല്ല, ജീവിതത്തെ പ്രത്യാശയോടെ നോക്കിക്കാണുന്നതോടൊപ്പം ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവവചനത്തെ മുറുകെ പിടിക്കുവാനും നമുക്ക് സാധിക്കണം. നമ്മുടെ ആത്മാർത്ഥമായ പ്രവൃത്തികളും പ്രയത്നങ്ങളും കാണുന്ന ദൈവം തീർച്ചയായും അതിനെല്ലാം പ്രതിഫലം നൽകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Hallelujah, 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 hallelujah.